السلام عليكم ورحمة الله وبركاته الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين أما بعد الله سبحانه وتعالى نمد إي مجلسنا نميلنا نمسيقر كمارا ആദ്യമായി നമ്മുടെ മജലിസ് കാണുന്ന ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ ശേഷം ഇൻഷാ അള്ളാഹ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക നിത്യജീവിതത്തിൽ നമുക്ക് ഉപകരിക്കുന്ന ഒരുപാട് അമലുകളാണ് ഇൻഷാ അള്ളാഹ് ഈ മജലിസിലൂടെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതനുസരിച്ച് അമല് ചെയ്യാൻ അള്ളാഹു നമുക്ക് തോഫീഖ് നൽകുമാറാകട്ടെ എല്ലാ ദിവസവും നമ്മൾ അള്ളാഹുവിലേക്ക് ഒരുപാട് കാര്യങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട് നമ്മുടെ ഓരോ ആവശ്യങ്ങൾ ഓരോ ഹാൻജത്തുകൾ നിറവേറി കിട്ടാൻ വേണ്ടി അള്ളാഹുവിലേക്ക് സദാസമയവും ദ ചെയ്യുന്നവരാണ് നമ്മിൽ ഭൂരിഭാഗം ആളുകളും അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുന്ന ഏത് ആവശ്യവും വളരെ വേഗത്തിൽ നമുക്ക് സഫലീകരിച്ചു കിട്ടാൻ നമ്മൾ ചെയ്യേണ്ട ഒരു ചെറിയ അമലിനെ പറ്റിയാണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ മജലിസിൽ നമ്മൾ പറയുന്നത് ഒരുപാട് ആവശ്യങ്ങൾ നമ്മുടെ കൽബിൻ്റെ വേദന ഒരുപാടുണ്ട് പല വിഷമങ്ങളാലും പ്രയാസപ്പെട്ടുകൊണ്ട് അള്ളാഹുവിനോട് ദ്വാന ചെയ്യുന്ന ആളുകളുണ്ട് ഒരു ഇജാബത്തിന് പ്രതീക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് അങ്ങേ അറ്റം ഇരു കരങ്ങളും ഉയർത്തി ദ്വാന ചെയ്യുന്നവരുണ്ട് വീടുപണി നടക്കാത്തതിൻ്റെ പേരിൽ വിഷമിക്കുന്നവരുണ്ട് ഹയറായ ഭവനം ലഭിക്കാത്തതിന്റെ പേരിൽ വിഷമിക്കുന്നവരുണ്ട് വർഷങ്ങളോളം കാലങ്ങളോളമായി വാടകയ്ക്ക് താമസിക്കുന്നവരുണ്ട് കല്യാണം നടക്കാത്ത മക്കളെ കൊണ്ട് വിഷമിക്കുന്നവരുണ്ട് കടബാധിതരായി സാമ്പത്തിക പ്രതിസന്ധിയിലായി ജീവിക്കുന്നവരുണ്ട് ഇങ്ങനെ തുടങ്ങി ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും ജീവിതത്തിൽ അനുഭവിക്കുന്നവരാണ് നമ്മളിൽ ഭൂരിഭാഗം ആളുകളും പ്രത്യേകിച്ച് എൻ്റെ മജലിസ് കാണുന്നവരിൽ ഏകദേശം ആളുകളൊക്കെ കൽബ് വല്ലാതെ വേദനിക്കുന്നവരാണ് നമ്മുടെ ഏത് ആഗ്രഹവും ആവശ്യവും നമുക്ക് സഫലീകരിച്ചു കിട്ടാൻ വേണ്ടി ഒരുപാട് അമലുകൾ മുമ്പ് കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട് അത് ഒരുപാട് ആളുകൾ സ്വീകരിച്ച ഫലം ലഭിച്ചിട്ടുമുണ്ട് നിഷ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് പരിശുദ്ധമായ ഖുർആാനിലെ ആയത്താണ് ഈ ആയത്തിന് നൂറ്റി ഇരുപത്തി ഒമ്പത് തവണ നമ്മൾ അശ്ര നിസ്കാരത്തിന്റെ ശേഷം ജീവിതത്തിൽ നമ്മൾ പതിവാക്കുക എല്ലാ ദിവസവും അശ്വറ നിസ്കരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഏതൊരു ആവശ്യമാണോ നമുക്ക് നിറവേറിക്കിട്ടേണ്ടത് ആ ആവശ്യത്തിനെ മുന്നിറത്തി നമ്മൾ ദുആ ചെയ്യുന്നതിന്റെ തൊട്ടു മുമ്പായി ഈ ആയത്തിന് നൂറ്റി ഇരുപത്തി ഒമ്പത് തവണ നമ്മൾ പാരായണം ചെയ്യുക നമ്മൾ എന്തൊരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണോ നമ്മൾ അള്ളാഹുവിയിലേക്ക് തേടുന്നത് ആ ആവശ്യം അല്ലാഹു നമ്മളിലേക്ക് വളരെ വേഗത്തിൽ പൂവണീച്ചു തരും നമ്മുടെ മുറാദി എന്താണോ അള്ളാഹു നമുക്ക് ഹാസിലാക്കി തരും അള്ളാഹു പൊരുത്തപ്പെടുന്ന രൂപത്തിൽ ഈ അമലിനെ ചെയ്യാൻ അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകട്ടെ വല്ലാത്ത മഹത്വം നിറഞ്ഞ ആയത്താണ് നൂറ്റി ഇരുപത്തി ഒമ്പത് തവണ ഈ ആയത്തിനെ പാരായണം ചെയ്ത് നമ്മുടെ കൽബിൽ നമ്മൾ എന്തൊരു ഉദ്ദേശമാണോ നമ്മുടെ കൽബിൽ നമുക്ക് എന്തൊരു ആവശ്യമാണോ ഉള്ളത് അതിനെ മുൻനിർത്തിക്കൊണ്ട് അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായി നമ്മൾ ദുആ ചെയ്യുക അള്ളാഹു നമ്മുടെ ദുആക്ക് ഇജാബത്ത് നൽകും ഇൻഷാ ഇനി നമ്മുടെ ദുആക്ക് അള്ളാഹു ഇജാബത്ത് നൽകും ഇൻഷാ അള്ളാഹ് നല്ല നീയത്തോടെ അസുര നിസ്കാരത്തിന്റെ ശേഷം എല്ലാവരും നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽ തന്നെ സൊലാത്തുൽ എന്നറിയപ്പെടുന്ന നിസ്കാരമാണ് അസുര നിസ്കാരം ഒഴിവാക്കി പോകാൻ ഏറ്റവും സാധ്യതയുള്ള നമുക്ക് നഷ്ടപ്പെട്ടു പോകാൻ ഏറ്റവും സാധ്യതയുള്ള ഒരു നിസ്കാരമാണ് അസുര നിസ്കാരം അതുകൊണ്ട് തന്നെ ജമാഅത്തുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ നിസ്കാരം ാണ് അസർ നിസ്കാരം കറക്റ്റ് സമയത്ത് നിസ്കരിച്ചു കഴിഞ്ഞാൽ അതിന് വല്ലാത്ത ഫലയിലുണ്ട് അതുപോലെ തന്നെയാണ് ആ അസറിന്റെ സമയം നമ്മൾ മറ്റു കാര്യങ്ങളിലൊന്നും നമ്മൾ ഏർപ്പെടാറില്ല സാധാരണ നിസ്കാരം അസറിന്റെ ശേഷമില്ല അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊന്നുമില്ല ആ സമയത്ത് നമ്മൾ ഒന്ന് റിലാക്സേഷന് വേണ്ടിയിട്ടിരിക്കുന്ന സമയമാണ് ആ സമയത്താണ് നമ്മൾ ഇൻഷാ അല്ലാ ഈ അമലിന് ചെയ്യേണ്ടത് അള്ളാഹു നമുക്ക് ജാമ്പത്ത് നൽകും ഇൻഷാ അള്ളാഹ് നല്ല നീയത്തോടെ എല്ലാവരും ചെയ്യുക നമ്മുടെ എല്ലാ ആവശ്യങ്ങളും അള്ളാഹു വളരെ പെട്ടെന്ന് നമുക്ക് നിറവേറ്റി തരട്ടെ പ്രത്യേകിച്ച് മജലസിലേക്ക് ദുആ ചെയ്ത ഒരു ദുആ കൊണ്ട് ചെയ്ത ഒരുപാട് ആളുകളുണ്ട് മാനസികമായി ശാരീരികമായി വല്ലാത്ത വിഷമങ്ങൾ അനുഭവിക്കുന്നവരുണ്ട് എല്ലാം ശനിയാഴ്ചയും തിങ്കളാഴ്ച ദിവസങ്ങളിലും ഇവിടെ വരുന്ന ആളുകളിൽ അവർ ബോധിപ്പിക്കുന്ന വല്ലാത്ത പ്രയാസങ്ങൾ സങ്കട കഥകളുണ്ട് അള്ളാഹുയെല്ലാം കേൾക്കുന്നവനെയാ إلا تمني بالي هاارم القنا يا الله إلا تنمني بالي هارب من الله إن شاء الله السلام عليكم ورحمة الله وبركاته